വേണ്ട എന്ന് തോന്നിയിട്ട് പിന്നെ അതിനെ തിരിച്ചു പിടിച്ചിട്ടുണ്ടോ? എനിക്ക് വേണ്ടായിരുന്നു എന്നാൽ ഒന്ന് തിരിച്ചു പിടിച്ചേക്കാം, അങ്ങനെ എന്തെങ്കിലും പിടിച്ച സംഭവമുണ്ടോ?
അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ചു പിടിച്ച സംഭവങ്ങളൊന്നുമില്ല.
വേണമെന്ന് ഓർത്തിട്ട് കിട്ടാതിരുന്ന, ഇപ്പം സ്ഥലത്തിൻ്റെ കാര്യം മാറ്റി നിർത്തുക, അത് മാറ്റി നിർത്തുക, അല്ലാതെ എന്തെങ്കിലും ഒരു സിനിമ എനിക്കത് വേണമായിരുന്നു, ആ സിനിമ ഒരു സിനിമ കണ്ടു പക്ഷേ എൻ്റെയിലേക്ക് വന്നില്ല എന്ന് ചിന്തിച്ച സിനിമകളുണ്ടോ?
അതെ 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 അതെ.
കണ്ട സിനിമകൾ?
ആ അങ്ങനെയല്ലേ, അത് ഒരുപാട് സിനിമകളുണ്ടാവും. ചില പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിനകത്ത് അഭിനയിച്ച ആക്ടർ ആക്ടേഴ്സിനെ നമ്മളതങ്ങനെ പറയാൻ പാടില്ലല്ലോ. അവരും നന്ന ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് എപ്പോഴും എന്ന് വെച്ചാൽ ഓ അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നാറുണ്ട്. അതങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്.
Manju Pillai എന്നൊരു ആക്ടറെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ ഏതെങ്കിലും സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ട് പിന്നീട് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടോ?
അറിയത്തില്ല.
നമ്മുടെ അറിവിലില്ല.
ആ ഇല്ല, ഞാൻ വേണ്ടാന്ന് വെച്ച സിനിമകളുണ്ടാവും. എന്നെ മാറ്റി നിർത്തിയ സിനിമകൾ പല സ്ഥലത്തും എനിക്കറിയില്ല, അതിൽ സത്യസന്ധത ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ തെറ്റിദ്ധാരണയാണോ എന്നും അറിയില്ല. പല സ്ഥലത്തും എൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്ഷൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്.
ആ വേണ്ടാന്ന് വെച്ചിട്ട് അവർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞതാണ്. അപ്പം അതിൽ എനിക്ക് സത്യാവസ്ഥ അറിയില്ലല്ലോ. ഇതിൽ നമ്മൾ അറിയാത്തൊരു കാര്യം പറയാൻ പാടില്ല, നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം പറയാൻ പാടില്ല. കാരണം അതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നറിയില്ല. ഇപ്പം ഞാനും നിങ്ങളും സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് സത്യം നിൽക്കുന്നത്. ഞാൻ പറയുന്നതോ നിങ്ങൾ പറയുന്നതോ അല്ല സത്യം, ഇതിനിടയിലാണ് സത്യം നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ അങ്ങനെ കേട്ടിരുന്നു.
ഇങ്ങനെ കേട്ടിരുന്നു നമ്മൾ.
പിന്നെ ഒരു ആർട്ടിസ്റ്റും അയാളുടെ കൂടെ ഞാനാണെന്നറിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒഴിവായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ഒരു മൂന്നാല് പ്രാവശ്യം.
ഓ, ആർട്ടിസ്റ്റ് ഇപ്പോഴും സജീവമായിട്ടുണ്ട്.
പിന്നെ എനിക്കറിയാം, ഇവരെയൊക്കെ അറിയാലും ഞാൻ കണ്ടാൽ ചിരിച്ചു കാണിക്കും, ഞാൻ ചിരിക്കും, ഞാൻ അവരോട് വർത്താനം പറയും. ഞാൻ അറിയാമെന്ന് ഭാവിക്കില്ല, കാരണം ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കേണ്ട ഞാനല്ല. കർമ്മ is there. കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ്.
അവരെ കാണുമ്പോൾ എങ്ങനെയാ പിന്നെ manju pillai എന്ന് പറയുന്ന ആക്ടറിന് ചിരിക്കാൻ തോന്നുന്നു? അവർ നമ്മളെ വേണ്ട ഒന്നല്ല മൂന്ന് വട്ടം എന്നാണ് പറയുന്നത്,
മൂന്നോ നാലോ മൂന്നോ മൂന്നോ
മൂന്നോ നാലോ പ്രാവശ്യം manju pillai എന്ന് പറയുമ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ അവർ കാണി ആ
പറ്റില്ല എന്ന് പുള്ളി പറയില്ല, പറ്റില്ല എന്ന് പറയില്ല, നൈസ്ലി ഒഴിവാകും.
ആ ഒഴിഞ്ഞ് ഒഴിച്ച് ഒഴു
ആദ്യം ചെയ്യാന്ന് പറയും, അത് കഴിഞ്ഞ് ഞാനാണ് കൂടെ എന്ന് പറയുമ്പോൾ ആ നൈസ്ലി എനിക്ക് ടൈമില്ല, നീ ഒന്നും കൂടെ തിരുത്തിയിട്ട് വാന്നൊക്കെ പറഞ്ഞു ഒഴിവാകും.
പുള്ളി ഒഴിവാവും.
നല്ല രസമല്ലേ
അത് വേദനിപ്പിച്ചിട്ടില്ലേ?
തുടക്കത്തിലൊക്കെ? Because എനിക്ക് ആ ആക്ടർ വന്നത് എങ്ങനെയാണെന്ന് നന്നായിട്ടറിയാം, ആക്ടർ എന്തായിരുന്നു നന്നായിട്ട് എനിക്കറിയാവുന്നൊരു വ്യക്തിയാണ്. സോ ആദ്യം ഇവൻ എന്ത് കണ്ടിട്ടാ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോർമലായി.
പുള്ളി ഇല്ലെങ്കിൽ വേറെ അതിലും വലിയ ആക്ടേഴ്സ് ഇപ്പുറത്ത് കിടക്കുന്നു, അവരുടെ കൂടെ ഞാൻ അഭിനയിക്കുന്നു. എനിക്കതിനകത്ത് ഹായ്, ഒന്നുമില്ല.
മുൻ വൈരാഗ്യമുണ്ടോ? ഒന്നുമില്ല.
എന്താന്ന് എനിക്കറിയില്ല. എനിക്കൊരു നായിക ഫേസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ആ കാറ്റഗറിയിൽ വരാത്തതുകൊണ്ടായിരിക്കാം. ഞാനെല്ലാം ഏജ്ഡ് ക്യാരക്ടറും ക്യാരക്ടർ റോൾസും ആണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം, ഉം, അറിയില്ല.
ആ, ഈ ഇത് വന്ന് പറയുന്ന പ്രൊഡ്യൂസർമാർ തന്നെയാണ് പറയുന്നത്, ഡയറക്ടറാണ് പറയുന്നത്? ആദ്യം ഇപ്പം മഞ്ജുവിൻ്റെ അടുത്ത് കഥ പറയുന്നു, പിന്നീട് ആക്ടറിൻ്റെ, അല്ലെങ്കിൽ ആക്ടറിൻ്റെ അടുത്ത് കഥ പറഞ്ഞ് പിന്നെ മഞ്ജുവിനെ അതിലേക്ക് വരുത്തുന്നു.
ആ
അത് കഴിഞ്ഞ് പോയി പറയുമ്പോഴായിരിക്കും ഒഴിവാകുന്നത് സ്വാഭാവികമായിട്ട്.
അതെ അതെ,
അത് വീണ്ടും വന്ന് പറയുന്ന മഞ്ജുവിൻ്റെ അടുത്ത് വന്ന് പറയുന്ന ആരായിരിക്കും? ഡയറക്ടറായിരിക്കുമോ പ്രൊഡ്യൂസറായിരിക്കുമോ?
ആദ്യമൊന്നും പറയില്ല.
ഉം.
പ്രൊഡക്ഷൻ ടീമിൽ നിന്നും ഒരു ഒരിക്കൽ ഒരു വർക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ, ഒരിക്കൽ ഡയറക്ടറാണ് പറഞ്ഞത്, അദ്ദേഹം അല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയ്യോ അതെന്താ എന്ന് ചോദിച്ചു. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം മാറിയപ്പോൾ ഞാൻ നോർമലായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
രണ്ടാമത്തെ പ്രാവശ്യം മാറിയപ്പം ചെറിയൊരു സംശയം. മൂന്നാമത്തെ പ്രാവശ്യം മാറിയപ്പം ഞാൻ ചോദിക്കാൻ നിന്നില്ല. ഞാൻ അവരോട് പറയായിരുന്നു, ഞാനാണെന്ന് അറിഞ്ഞാൽ പുള്ളി ചെയ്യില്ല കേട്ടോ എന്ന് അങ്ങോട്ട് പറഞ്ഞു.
അങ്ങോട്ട് പറഞ്ഞു. ഉം, ഉം.
അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോയി ചോദിച്ചിട്ട് ആ, ചോദിച്ചപ്പം ഉം, സംഭവിച്ചു.
കറക്റ്റായിരുന്നു.
അതിനുശേഷം എനിക്കിപ്പോൾ അറിയാം,
അത്തരം ഒരു അയാളുടെ പേര് പറയുമ്പോൾ തന്നെ നമ്മളാണെങ്കിൽ അഭിനയിക്കൽ അങ്ങോട്ട് അഡ്വാൻസ് പറഞ്ഞേക്കുവാണ്.
അഡ്വാൻസ് പറഞ്ഞു തുടങ്ങി ഞാനിപ്പോൾ.
നമ്മൾ നേരെ തിരിച്ചു പറഞ്ഞു എനിക്ക് പറ്റില്ല എന്നുള്ളത്, അല്ലേ?
ഉം. എനിക്ക് പറ്റില്ല എന്നല്ല, ഞാൻ റെഡിയാണ്, ഞാ ഞാൻ റെഡിയാണ്.
ഞാനാണെങ്കിൽ അവിടെ പറ്റി ഞാനാണെങ്കിൽ അവിടെ പറ്റില്ല.
പക്ഷെ പുള്ളിക്ക് ആദ്യം പുള്ളിയുടെ സമ്മതം ചോദിക്കൂ.
ആ എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു മനസ്സാകുന്നു അല്ലേ ഈ മലയാള സിനിമയിൽ? അല്ലെ ഇപ്പം ആ, മഞ്ജു പിള്ളയ്ക്ക് മാത്രമല്ല അങ്ങനെ അനുഭവം ഉണ്ടായ ഒരു കുറേ പേരുണ്ട്. ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നായകന്മാർക്കും ചില നായകന്മാർ നിൽക്കാറില്ല, അങ്ങനെ അനുഭവമുള്ളവരുണ്ട്. ചില നായകന്മാർ വരുമ്പോൾ ചില നായകന്മാർ എനിക്ക് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് വളരെ നൈസായിട്ട് ഒഴിവാകുന്ന, ഞാൻ തന്നെ കഥ പറയാൻ പോയ സ്ഥലത്ത് ഉണ്ടായ അനുഭവങ്ങൾ എനിക്കറിയാം. അങ്ങനെ സംഭവങ്ങളുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ അവർ ചിന്തിക്കുന്നു എന്ന് പിന്നീട് ആലോചിച്ചിട്ടുണ്ടോ manju pillai? ചുമ്മാ സിനിമ ഗ്യാങ്ങിലിരിക്കുമ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഏയ് ഇതിലെൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സിനൊക്കെ അറിയാം. അപ്പോൾ കുറച്ച് പേർക്ക് കേട്ടോ, എല്ലാവർക്കും ഒന്നും അറിയില്ല, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേർക്ക് അറിയാം.
ഉം.
അല്ല, ഇതിൽ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ചിന്തിച്ചിരിക്കുന്നത് അദ്ദേഹം വളരെ ആം, നായിക ന- നായക നിരയിൽ ഇരിക്കുകയും ക്യാരക്ടർ റോൾസ് ചെയ്യുകയും ചെയ്യുന്ന വലിയൊരു നടനാണ്. അപ്പോൾ മേ ബി നായിക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഏജിലുള്ള ഒരു സ- സംഭവമാണെങ്കിൽ, മീൻസ് ഒരു ഈ ഏജിലുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നതെങ്കിൽ പോലും എൻ്റെ പെയറായിട്ട് വേണ്ടാന്ന് തോന്നുന്നത് കുറച്ചും കൂടെ സ്റ്റാർ വാല്യൂ, ഫേസ് വാല്യൂ ഉള്ള ഒരാൾ വേണമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കണം. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ അടുത്ത് നമ്മളെന്തിനാ ആലോചിച്ച് തല പോയിക്കുന്നത്? വേറെ വല്ലതൊക്കെ ചിന്തിച്ചിരിക്കും അല്ലേ?
അല്ല, മഞ്ജു അങ്ങനെ ചിന്തിച്ച് കുറേ നാൾ ചിന്തിച്ചുകൊണ്ടാണ് ഇപ്പം മഞ്ജു പറഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചിന്തിച്ചു, മൂന്നാമതാണ് പറഞ്ഞ് അടുപ്പിച്ച് നാല് പ്രാവശ്യമാണ് ആ കഥയായിട്ട്
അല്ല, അത് ആദ്യത്തെ പ്രാവശ്യം ചിന്തിച്ചത് എന്തിനാ? മൂന്നാമത് അത് നമ്മൾ ചിന്തിക്കുമല്ലോ. അല്ല, നമ്മളൊരാളെ തെറ്റിദ്ധരിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഒന്ന് അതിനെ പുള്ളിയെ കുറിച്ച് പഠിക്കണം. നമ്മൾ തെറ്റിദ്ധരിക്കാൻ ആവശ്യമില്ലാതെ കയറി തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആദ്യത്തത് ഞാൻ വെച്ചു, രണ്ടാമത്തതും കൂടെ ആയപ്പോഴാണ് ഇതെന്തോ മൂന്നാമത്തത് മനസ്സിലായത്.
പന്തികേടുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. തിരുവ
നമ്മളൊരാളെ തെറ്റിദ്ധരിക്കും മുമ്പ് നമ്മൾ അയാളെ കുറിച്ച് അറിഞ്ഞിരിക്കണം.
തിരുവനന്തപുരമോ കൊച്ചിയോ?
ആ ഞാൻ മനസ്സിൽ വെച്ചാ മതി മോനെ.
അല്ല, ഇനി അതിനകത്ത് കമന്റ് കുറേ ആൾക്കാരുടെ പേരെഴുതും, അവരൊക്കെ ദുഃഖിക്കും ഇനി, അതാണ് കുഴപ്പം.
ഇല്ല ഇല്ല ഇല്ല, അതിലാരും കമന്റ് എഴുതുകയോ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആരും കമന്റ് എഴുതുകയോ ഇല്ല, ആരും വരില്ല, ആരുടെ പേരും പറയില്ല.
പല പേര് വരും എന്തായാലും.
കാരണം അത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളേ അല്ല.
അതാ തിരുവനന്തപുരം കൊച്ചിയോ എന്ന് ചോദിച്ചാൽ പിന്നെ എളുപ്പമുണ്ട് ആളുകൾക്കെന്ന് ഞാൻ ചോദിച്ചത്.
അതൊന്നും അറിയില്ല, അതൊക്കെ പോട്ടെ. ഞാനതൊക്കെ കുഴിച്ചു മാന്തി അതിനകത്തിട്ട് മൂടി.
പക്ഷെ അത്തരം ചിന്താഗതിക്കാർ നേരത്തെ ഇപ്പം മഞ്ജു പറഞ്ഞ പോലെ അത് നമുക്ക് നമ്മളെ നമുക്ക് വിധിച്ച സിനിമകൾ നമുക്ക് കിട്ടും, അതൊരു മാറ്റമില്ല.
അല്ല, പുള്ളി മഞ്ജുപിള്ളയാണോ?
മഞ്ജു എവിടം വരെ എത്തിയിരിക്കുന്നു,
ഞാൻ ചെയ്യില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല.
നൈസായിട്ട് ഒഴിവാകുന്നു.
നൈസായിട്ട് പുള്ളി അങ്ങ് ഒഴിവാകും.
കാരണം ഇത് തന്നെ നമുക്ക് പറ്റിയ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ
മൂന്ന് പ്രാവശ്യം അല്ല, ഒരിക്കലും ഒരു പ്രാവശ്യം ഇങ്ങനെ എൻ്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞു. ആ പുള്ളിക്കാരി ചെയ്യുന്ന സംഭവമല്ലേ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ചെയ്യാന്നങ്ങ് പറഞ്ഞു. അപ്പൊ അപ്പൊ എനിക്ക് ഞാൻ കോട്ട് ചെയ്തത്, ഓ അപ്പൊ അതാണ് പ്രശ്നം.
അത് അല്ല
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അതിൽ കിടന്ന് നീ ഉരുളണ്ട, അത് വിട്ടേരെ. ആൾക്കാർ ചോദിക്കുന്നതല്ലേ, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ഹാൻഡിൽ ചെയ്തോളാം അല്ലേ?
പറ.
അല്ല, ഞാനത് ചോദിച്ചു മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലും ഒരാൾ, എൻ്റെ മനസ്സിലും ഒരാൾ ചിത്രം തെളിയുന്നു അല്ലേ, മറ്റുള്ളവരുടെ മനസ്സിലും ചിത്രം തെളിയുന്നു.
വേണ്ട,
ആ ചിത്രങ്ങൾ നമുക്ക് അങ്ങനെ തെളിഞ്ഞു നിൽക്കട്ടെ.
തെളിയട്ടെ, അങ്ങനെയൊക്കെ തെളിയട്ടെ, തെളിഞ്ഞു നിൽക്കട്ടെ.
ഒരു കാലം ഒരു കാലമുണ്ടാവും അതിനൊക്കെ
ആ കാലം പറയും അതാരാണെന്ന്.
തീർച്ചയായിട്ടും. അത് തന്നെ കാലം പറയും ആരാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ് മഞ്ജു പറഞ്ഞ ഒരു കാര്യം.
കാലനല്ല, കാലം.
മഞ്ജുവിന് കിട്ടുന്ന വേഷങ്ങൾ മഞ്ജുവിന് കിട്ടുന്നത് വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
അത് മതിയല്ലോ
അവിടെ അവിടെയൊക്കെ കാണേണ്ട മനസ്സ് ഇന്ദ്രൻ സേട്ടൻ്റെ മനസ്സ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.